കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടന്നെന്ന് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തൽ വന്നിരുന്നു. ഇതിനു പിന്നാലെ ഗോപിനാഥ് മുണ്ടെയുടെ മരണത്തിലെ ദുരൂഹതയും ചർച്ചയായിരുന്നു. ഈ വിഷയം ചൂണ്ടിക്കാട്ടി പ്രമോദ് മഹാജന്റെ മരണവും ചർച്ചയാക്കുകയാണ് VT Balram. Pramod Mahajan പെട്ടെന്നൊരു ദിവസം സ്വന്തം സഹോദരനാൽ കൊല ചെയ്യപ്പെട്ടെന്നും ഇതേ സമയത്ത് നരേന്ദ്രമോദിക്കുണ്ടായ വളർച്ചയെക്കുറിച്ചും VT Balram സംശയം പങ്കുവയ്ക്കുന്നുണ്ട്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടത്തിയെന്ന US cyber വിദഗ്ധൻ സയ്യിദ് ഷൂജയുടെ വെളിപ്പെടുത്തൽ BJPക്കുള്ളിലും ഇളക്കങ്ങൾ തട്ടിച്ചിട്ടുണ്ട്. മുണ്ടെയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തുകയും ചെയ്തു. ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗപ്രവേശനം ചെയ്യുകയുമുണ്ടായി. കേവലം 3 മാസങ്ങൾക്കകം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങവെയാണ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന വിധത്തിലാണ് വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. എന്നാൽ ഈ ആരോപണത്തിനൊപ്പം തട്ടിപ്പ് അറിയുന്നവരെയും അതിനെക്കുറിച്ചുള്ള വിവരം ശേഖരിക്കാൻ ശ്രമിച്ചവരെയും എതിരാളികൾ കൊലപ്പെടുത്തിയെന്ന ഗുരുതരമായ ആരോപണം ഇതിനകം ഉയർന്നിട്ടുണ്ട്. BJP നേതാവ് ഗോപിനാഥ് മുണ്ടെയുടെയും മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിന്റെയും പേരുകൾ ഇതിനോട് ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഒരു കാലത്ത് BJPയുടെ മുഖമായി തിളങ്ങിയ പ്രമോദ് മഹാജന്റെ കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് VT Balram MLA. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചേർത്തു കെട്ടിക്കൊണ്ടാണ് ബൽറാം മുൻപ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഈ പോസ്റ്റ് വീണ്ടും ചർച്ചയാക്കുകയാണ് ബൽറാം. മഹാജന്റെ കൊലപാതകം കേവലം കുടുംബ പ്രശ്നങ്ങളിൽ തളച്ചിടാതെ പാർട്ടിയിലെ അധികാരം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞുകൊണ്ടാണ് VT Balram രംഗത്ത് വരുന്നത്. കോർപ്പറേറ്റുകളുടെ ഇഷ്ടത്തോടനും ന്യൂജൻ ഹൈടെക് രാഷ്ട്രീയക്കാരനുമായ pramod mahajan പെട്ടെന്നൊരു ദിവസം സ്വന്തം സഹോദരനാൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. ഇതേ സമയത്താണ് നരേന്ദ്രമോദിയുടെ പാർട്ടിയിലെ വളർച്ചയുണ്ടായത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം മഹാജന്റെ ഭാര്യ സഹോദരനും കേന്ദ്രമന്ത്രിയുമായ ഗോപിനാഥ് മുണ്ടെയും തീർത്തും ദുരൂഹമായ നിലയിലാണ് ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. പുതിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്ന പലതിലേക്കുമാണോ വിരൽ ചൂണ്ടുന്നത് എന്ന ചോദ്യമുയർത്തിയാണ് VT Balram സംശയത്തിന് മുന നീട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മാസങ്ങൾക്ക് മുൻപ് എഴുതിയ ഒരു പോസ്റ്റിൽ പറഞ്ഞതാണ്: ഇന്ന് നരേന്ദ്രമോദി എന്താണോ ആ സ്ഥാനത്തേക്ക് കടന്നുവരുമെന്ന് ഒരു കാലത്ത് വലിയ പ്രതീക്ഷ ജനിപ്പിച്ചിരുന്ന BJP നേതാവായിരുന്നു pramod mahajan. കോർപ്പറേറ്റുകളുടെ ഇഷ്ടത്തോഴൻ, ന്യൂജൻ ഹൈടെക് രാഷ്ട്രീയക്കാരൻ, ഫണ്ട് റൈസർ, മാധ്യമങ്ങളുടെ കണ്ണിലുണ്ണി, വാജ്പേയി മന്ത്രിസഭയിലെ ട്രബിൾ ഷൂട്ടറായ ക്യാബിനറ്റ് മന്ത്രി എന്നിങ്ങനെയൊക്കെ ഉയർന്നു നിന്നിരുന്ന pramod mahajan പെട്ടെന്നൊരു ദിവസം സ്വന്തം സഹോദരനാൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. പ്രമോദ് മഹാജന്റെ കൊലപാതകവും പാർട്ടിക്കുള്ളിലെ നരേന്ദ്രമോദിയുടെ വളർച്ചയും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ അരങ്ങേറിയതാണെന്നത് യാദൃച്ഛികമായിരിക്കാം. ഏതാനും വർഷങ്ങൾക്ക് ശേഷം മഹാജന്റെ ഭാര്യ സഹോദരനും കേന്ദ്രമന്ത്രിയുമായ ഗോപിനാഥ് മുണ്ടെയും തീർത്തും ദുരൂഹമായ നിലയിലാണ് ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നത് എന്നതും ഒരു വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്ന പലതിലേക്കുമാണോ വിരൽ ചൂണ്ടുന്നത്. മുണ്ടെയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തുകയും ചെയ്തു. ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗപ്രവേശനം ചെയ്യുകയുമുണ്ടായി. കേവലം 3 മാസങ്ങൾക്കകം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങവെയാണ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന വിധത്തിലാണ് വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. News desk, Marunadan TV.